നാട്ടിക പഞ്ചായത്ത് ധീവര സമുദായം ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ്. പക്ഷെ അവിടെ സുരേഷ് ഗോപിയാണ് ലീഡ് ചെയ്യുന്നത്. പ്രതാപൻ്റെ തൊട്ട സ്ഥലമാണ്, അവിടെയൊക്കെ സുരേഷ് ഗോപിയാണ് ലീഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കടലോര മേഖലയിലെ ജനങ്ങൾ ധീവര സമുദായം BJPയോട് എന്നും ആഭിമുഖ്യം പുലർത്തിയിട്ടുള്ളൊരു സമുദായമാണ്. ഇപ്പം അവർ വളരെ കൂടുതൽ, കാരണം അവർ അവരുടെ സമുദായത്തിൽ നിന്നുള്ള ഒരാൾ MP ആയി വന്നിട്ടും ആ സമുദായത്തിന് യാതൊരു ഗുണവും തീരദേശ മേഖലയിൽ ഉണ്ടായിട്ടില്ല. നിരവധി കുടുംബങ്ങൾ ഓരോ വർഷക്കാലം വരുന്ന സമയത്തും കുടിയൊഴിഞ്ഞു പോകേണ്ട അവസ്ഥയാണ് അവിടെ. കിടപ്പടം വിട്ട് ഓടിപ്പോയി അഭയാർത്ഥി ക്യാമ്പിൽ കഴിയേണ്ട അവസ്ഥയാണ് അവിടെ ഉള്ളത്.
ഇപ്പം നമ്മൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഏകദേശം 10-25ലധികം SG with coffee time ആ പരിപാടി സക്സസ് ആയിട്ട് നടത്തി. എനിക്ക് തോന്നുന്നു 25 പരിപാടി അങ്ങനെ കഴിഞ്ഞു. എങ്ങനെയാണ് ആ പരിപാടി കംപ്ലീറ്റ് ആയോ? ആ പരിപാടിയുടെ ഒരു ഫീഡ്ബാക്ക് എന്താണ്?
അത് വളരെ നല്ല ഒരു പ്രോഗ്രാമാണ്. അത് സുരേഷ് ചേട്ടൻ്റെ തന്നെ ഒരാശയമാണ്. അദ്ദേഹം ഇപ്പോൾ thrissur അദ്ദേഹം മത്സരിച്ച സ്ഥലം എന്നുള്ള നിലയിൽ അദ്ദേഹം ഈ thrissur ലോക്സഭാ മണ്ഡലത്തിൽ എല്ലാ പഞ്ചായത്തുകളിലും അദ്ദേഹം നേരിട്ട് യാത്ര ചെയ്യുകയാണ്. അങ്ങനെ നേരിട്ട് യാത്ര ചെയ്ത് ജനങ്ങളെ നേരിട്ട് കാണുകയാണ്. അപ്പം അവരുടെ ജീവിത പ്രശ്നങ്ങൾ പൊതുവായിട്ടൊരു സമൂഹം എന്നുള്ള നിലയിൽ അവരെ ബാധിക്കുന്ന വിഷയങ്ങളല്ല, വ്യക്തിപരമായിട്ടുള്ള വിഷയങ്ങളല്ല, ഒരു സമൂഹം എന്നുള്ള നിലയിൽ ആ പ്രദേശത്തെ ബാധിക്കുന്ന മൊത്തത്തിലുള്ള വിഷയങ്ങളാണ് അദ്ദേഹം നേരിട്ട് മനസ്സിലാക്കുകയാണ്. അപ്പോൾ അത് അവർക്ക് വളരെ ഫ്രീ ആയിട്ട് സുരേഷ് ചേട്ടനോട് പറയാനുള്ള ഒരു അവസരം അദ്ദേഹം അവിടെ ആളുകൾ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അദ്ദേഹം നോട്ട് ചെയ്യുന്നുണ്ട്. ഭാവിയിലൊരു അവസരം കിട്ടുന്ന സമയത്ത് യുദ്ധകാല അടിസ്ഥാനത്തിൽ ഒട്ടും സമയം കളയാതെ ചെയ്യാൻ ഉള്ള ഒരു ആത്മാർത്ഥതയുടെ ഫലമായിട്ടാണ് അദ്ദേഹം ഇത്തരം ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹം MP ആയിരിക്കുന്ന സമയത്ത് നിരവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം thrissur ഇൻ്റെ മാത്രം MP ആയിരുന്നില്ല, അദ്ദേഹം നോമിനേറ്റഡ് MP ആണ്. ഇന്ത്യയിലെ മുഴുവൻ കലാകാരന്മാരുടെ പ്രതിനിധിയായിട്ടാണ് അദ്ദേഹം MP ആയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ MP fund അദ്ദേഹം രാജ്യം മുഴുവൻ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ thrissur ജില്ലയിൽ പോലും അതിൻ്റെ വലിയൊരു ഗുണം, അദ്ദേഹം MP ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹം MP fund എത്താത്ത ഒരു മണ്ഡലങ്ങളും thrissur ജില്ലയിലില്ല. എല്ലാ സ്ഥലത്തും എത്തിയിട്ടുണ്ട്. നിരവധി മെമ്പർമാർക്ക് അദ്ദേഹം ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ MP ആയിരിക്കുന്ന സമയത്ത് കിട്ടിയ അവസരം വളരെ ഭംഗിയായിട്ട് അദ്ദേഹം ഉപയോഗിച്ച് കാണിച്ചിട്ടുണ്ട്. അത് thrissur ഇന് മാത്രം MP അല്ല, ഞാൻ എടുത്തു പറയുന്നത് അതാണ്. അദ്ദേഹത്തിന് MP fund thrissur മാത്രം ഉപയോഗിക്കാൻ സാധ്യമല്ല. എന്നിട്ട് പോലും അദ്ദേഹം വളരെ ഭംഗിയായിട്ട് അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഭാവിയിൽ അദ്ദേഹം thrissur ഇൻ്റെ MPയോ മന്ത്രിയൊക്കെ ആകുന്ന സമയത്ത് അദ്ദേഹത്തിന് ഇപ്പം ഈ അദ്ദേഹം കണ്ടെത്തുന്ന ഈ കാര്യങ്ങൾ, ജനങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് നിഷ്പ്രയാസം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം അത് കണ്ടെത്താനുള്ളൊരു യാത്രയുടെ ഭാഗമായിട്ടാണ് SG coffee times പരിപാടിയെ ഞങ്ങൾ കാണുന്നത്. ഈ യാത്ര പൂർത്തിയായി കഴിഞ്ഞാൽ thrissur ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിക്കുന്ന ഒരു സമഗ്രമായിട്ടുള്ളൊരു വികസന രേഖ നമ്മുടെ മുന്നിൽ വരും. ഇത് വെറുതെ പാർട്ടി ഓഫീസിലിരുന്നിട്ട് കണ്ടെത്തുന്നതോ ഒന്നുമല്ല, നേരിട്ട് യാത്ര ചെയ്ത് ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കി അദ്ദേഹം കണ്ടെത്തുന്ന കാര്യങ്ങളാണ്.
SG coffee times പരിപാടി പൂർണ്ണമാകുന്നതോട് കൂടിയിട്ട് തൃശ്ശൂരിൻ്റെ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാകും. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
നമുക്ക് നേരത്തെ മുൻ ഇലക്ഷനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ കടലോര മേഖല BJPയുമായി അത്രയങ്ങ് അടുത്ത് നിൽക്കുന്ന മേഖലയല്ല. അതിൽ നിന്ന് ഇത്തവണ എന്തെങ്കിലും മാറ്റം ഉണ്ടാവോ? അതിനുവേണ്ട പ്രവർത്തനങ്ങൾ എന്തൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്?
അല്ല, കടലോര മേഖല അങ്ങനെ BJPയോട് പിന്നെ അകൽച്ചയുള്ള ഒരു പ്രദേശമല്ല. ഇപ്പോൾ 2019 അദ്ദേഹം മത്സരിക്കാൻ വരുന്ന സമയത്ത് കേവലം 13 ദിവസം മാത്രമാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. അവിടെയൊക്കെ ഈ നാട്ടിക പഞ്ചായത്ത് ധീവര സമുദായം ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ്. പക്ഷെ അവിടെ സുരേഷ് ഗോപിയാണ് ലീഡ് ചെയ്തത്. പ്രതാപൻ്റെ തൊട്ട സ്ഥലമാണ്, അവിടെയൊക്കെ സുരേഷ് ഗോപിയാണ് ലീഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കടലോര മേഖലയിലെ ജനങ്ങൾ ധീവര സമുദായം BJPയോട് എന്നും ആഭിമുഖ്യം പുലർത്തിയിട്ടുള്ളൊരു സമുദായമാണ്. ഇപ്പോൾ അവർ വളരെ കൂടുതൽ, കാരണം അവർ അവരുടെ സമുദായത്തിൽ നിന്നുള്ള ഒരാൾ MP ആയി വന്നിട്ടും ആ സമുദായത്തിന് യാതൊരു ഗുണവും തീരദേശ മേഖലയിൽ ഉണ്ടായിട്ടില്ല. നിരവധി കുടുംബങ്ങൾ ഓരോ വർഷക്കാലം വരുന്ന സമയത്തും കുടിയൊഴിഞ്ഞു പോകേണ്ട അവസ്ഥയാണ് അവിടെ. കിടപ്പടം വിട്ട് ഓടിപ്പോയി അഭയാർത്ഥി ക്യാമ്പിൽ കഴിയേണ്ട അവസ്ഥയാണ് അവിടെ ഉള്ളത്. 40 കൊല്ലത്തിലധികമായി അവിടെ കടൽ ഭിത്തി നിർമ്മിച്ച് ആ ഒരു പുനർനിർമ്മാണമോ മെയിൻ്റനൻസോ ഒന്നും തന്നെ അവിടെ നടക്കുന്നില്ല. വലിയ ദുരിതമാണ് തീരദേശ മേഖലയിൽ ജനങ്ങൾ അഭിമുഖീകരിക്കുന്നത്. അപ്പോൾ നിലവിലെ MP കൊണ്ട് അവർക്ക് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല. നേരെ മറിച്ച് സുരേഷ് ഗോപി അദ്ദേഹം MP അല്ലാതിരുന്നിട്ട് കൂടി അദ്ദേഹത്തിന് പറ്റുന്ന സഹായങ്ങൾ അദ്ദേഹം അവർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ 2019 ഉണ്ടായിരുന്നതിനേക്കാൾ ഇരട്ടിയിലധികം പിന്തുണ തീരദേശ മേഖലയിൽ ഇപ്പോൾ അദ്ദേഹത്തിന് ഉണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും, 100% പ്രതിഫലിക്കും.
ഈ കഴിഞ്ഞ വർഷത്തേക്കാൾ, കഴിഞ്ഞ തവണത്തേക്കാൾ അപ്പുറത്തായിട്ട് ഇത്തവണ ഒരു കേന്ദ്രമന്ത്രി തന്നെ നേരിട്ട് തൃശ്ശൂരിൻ്റെ ചാർജ്, തൃശ്ശൂരിൻ്റെ ഏകോപനം നടത്തുന്നു. അത് കൃത്യമായി സുരേഷ് ഗോപി വിജയിപ്പിച്ചെടുക്കുക എന്നുള്ള ഒരു സ്ട്രാറ്റജി തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്, അതിന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആണ് എന്ന് നമ്മൾ എങ്ങനെയാണ് BJPന്റെ സംഘടനാ പ്രവർത്തനങ്ങളിൽ മാറ്റം ഉണ്ടാക്കിയിട്ടുള്ളത്? നമ്മൾ കൂടുതൽ കെട്ടുറപ്പോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങുകൾ നടത്തുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്?
ഇപ്പം 2019 സുരേഷ് ഗോപി ഇവിടെ മത്സരിക്കാൻ വരുന്ന സമയത്ത് thrissur BJPക്ക് ഒരു ജയസാധ്യതയുള്ളൊരു സീറ്റായിരുന്നില്ല. ആ നിലയ്ക്ക് ഞങ്ങളതിനെ കണ്ടിട്ടില്ല. കാരണം 2014 തെരഞ്ഞെടുപ്പിൽ കേവലം 1,02,000 വോട്ടാണ് thrissur ലോക്സഭയിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു ജയസാധ്യതയുള്ള ഒരു മണ്ഡലത്തെ പരിഗണിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളൊന്നും 2019 പാർട്ടിക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇനി അത് മാത്രമല്ല, അന്ന് കേവലം 13 ദിവസമാണ് സുരേഷ് ഗോപിയെ മുൻനിർത്തിക്കൊണ്ട് പ്രചാരണത്തിന് ഞങ്ങൾക്ക് ലഭിച്ചത്. പക്ഷേ ഇപ്പോൾ 2019 ഞങ്ങൾക്ക് 3 ലക്ഷം വോട്ട് കിട്ടിയ സമയത്ത് BJPക്ക് ജയസാധ്യതയുള്ള എ ക്ലാസ് മണ്ഡലമായിട്ട് thrissur ലോക്സഭാ മണ്ഡലം മാറി. അതിനുശേഷം വലിയ ശ്രദ്ധയാണ് thrissur ലോക്സഭാ മണ്ഡലത്തിന് പാർട്ടി നൽകുന്നത്. പാർട്ടിയുടെ എല്ലാ സംഘടനാ സംവിധാനങ്ങളും ഞങ്ങൾ ശക്തിപ്പെടുത്തി പഴുതടച്ചുകൊണ്ടാണ്, എണ്ണയിട്ട യന്ത്രം പോലെയാണ് thrissur ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പോൾ BJP പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ സ്വാധീനമില്ലാത്ത ഒരു മേഖലയില്ല. എല്ലാ സ്ഥലത്തും ഞങ്ങളുടെ ബൂത്ത് കമ്മിറ്റികൾ വളരെ സജീവമാണ്, പ്രവർത്തകരൊക്കെ ആവേശത്തിലാണ്. ഇത്രയും കാലം ജയസാധ്യത ഇല്ലാതിരുന്നത് കൊണ്ട് പ്രവർത്തകരുടെ ആവേശത്തിനൊരു കുറവുണ്ടായിരുന്നു. പക്ഷേ ഇന്നതല്ല സ്ഥിതി. ഇന്ന് 100% ജയപ്രതീക്ഷയോടുകൂടി വലിയ ആവേശത്തിലാണ് പ്രവർത്തകരെല്ലാം തന്നെ. ഇപ്പോൾ തന്നെ ഞങ്ങൾ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു.
സത്യത്തിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രവർത്തനം കാലേ കൂട്ടി തന്നെ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഒരു ആവേശം എല്ലാ സ്ഥലത്തും പ്രകടമാണ്. ജയത്തിൽ കുറഞ്ഞ ഒന്നും ഞങ്ങൾ thrissur ലോക്സഭാ മണ്ഡലത്തിൽ പ്രതീക്ഷിക്കുന്നില്ല.
അതായത് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് എങ്ങനെയാണ്? അതായത് കഴിഞ്ഞ തവണ കിട്ടിയിരിക്കുന്ന 2,93,000 സംതിങ് വോട്ട് പ്ലസ് നമ്മൾ ചേർത്തിട്ടുള്ള പുതിയ വോട്ടർമാരുടെ എണ്ണം ഏകദേശം 75,000-ത്തോളം വരുന്ന വോട്ടർമാരുടെ എണ്ണം, പിന്നെ നിഷ്പക്ഷ വോട്ടർമാരുടെ എണ്ണം അടക്കം കൂട്ടുമ്പോൾ 4 ലക്ഷത്തിന് മുകളിലുള്ള വോട്ട് സുരേഷ് ഗോപിക്ക് ഈസിയായിട്ട് ലഭിക്കും എന്നുള്ളൊരു കണക്കുകൂട്ടലാണുള്ളത്.
തീർച്ചയായിട്ടും 2019 SURESH GOPI ഞാൻ പറഞ്ഞല്ലോ മത്സരിക്കാൻ വരുന്ന സമയത്ത് thrissur ലോക്സഭാ മണ്ഡലം ഒരു BJPക്ക് ജയസാധ്യതയുള്ളൊരു മണ്ഡലമായിരുന്നില്ല. പക്ഷേ SURESH GOPI വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ഇമേജും അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിനും നല്ലൊരു പിന്തുണ കിട്ടി എന്നുള്ളത് സത്യമാണ്. പക്ഷെ അപ്പോഴും ഒരു ജയിക്കുന്ന കാൻഡിഡേറ്റ് എന്നുള്ള നിലയിൽ ആ സമയത്തും നമുക്ക് എത്താൻ സാധിച്ചിരുന്നില്ല. പ്രത്യേകിച്ച് ശബരിമല ഇഷ്യൂവിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ വലിയൊരു വിരോധം ഇടതുപക്ഷത്തോട് മൊത്തത്തിൽ കേരളത്തിലുണ്ടായിരുന്നു. ഇടതുപക്ഷം ഒരു കാരണവശാലും വിജയിക്കാൻ പാടില്ല എന്നുള്ളൊരു വാശി പൊതുവായിട്ട് ജനങ്ങൾക്കുണ്ടായിരുന്നു. ആ വാശി സത്യത്തിൽ ഗുണം ചെയ്തത് കൂടുതലും Congress ഇനാണ്. ആ CPM-നോടുള്ള ഇടതുപക്ഷത്തിനോടുള്ള ആ വെറുപ്പിൻ്റെ ഗുണം ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത് സത്യത്തിൽ Congress ഇനാണ്. മുഴുവൻ അതിന് ഗുണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയെന്ന് പറയാൻ സാധ്യമല്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. 2019 ശബരിമല കൊണ്ടാണ് സുരേഷ് ഗോപിക്ക് വോട്ട് കിട്ടിയത് എന്ന് പറയുന്നത് തെറ്റാണ്. 2019 സുരേഷ് ഗോപിക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചുരുങ്ങിയ സമയം നിന്നിട്ട് പ്രവർത്തിച്ച സമയത്ത് thrissur നിയമസഭാ മണ്ഡലത്തിൽ 2019 ലോക്സഭയിൽ കിട്ടിയതിനേക്കാൾ 5000 ചില്ലാനം വോട്ട് അദ്ദേഹം വർദ്ധിപ്പിച്ചു. അല്ലെങ്കിൽ ശബരിമല സമയത്ത് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള വോട്ടാണിതെങ്കിൽ അതിനേക്കാൾ വോട്ട് കുറയില്ലേ? 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് കുറയല്ലേ ചെയ്യേണ്ടത്? പക്ഷേ കുറയല്ല ചെയ്തത്. അദ്ദേഹത്തിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം നിൽക്കുന്ന സമയത്ത് thrissur അസംബ്ലിയിൽ കിട്ടിയതിനേക്കാൾ 5000 ചില്ലാനം വോട്ട് 2021 വന്ന സമയത്ത് അദ്ദേഹത്തിന് വർദ്ധിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള പോസിറ്റീവ് അന്തരീക്ഷമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. 2019 അത്രയ്ക്കും അതിന് ഗുണം മുഴുവൻ സുരേഷ് ഗോപിക്കോ BJPക്കോ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾ വിലയിരുത്തിയിട്ടുള്ളത്. അത് അന്ധമായിട്ടുള്ള CPM-നോടുള്ള ശബരിമല ഇഷ്യൂവിൻ്റെ ഒരു പ്രതികാര ബുദ്ധിയോട് കൂടിയിട്ട് BJPക്കാരല്ല, BJP പ്രവർത്തകരോ അനുഭാവികളോ അല്ല, പക്ഷേ നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ മുഴുവൻ CPM-നൊരു പാഠം പഠിപ്പിക്കണം എന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഒട്ടുക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഗുണമാണ് പ്രതാപന് 2019 കിട്ടിയിട്ടുള്ളത്. അത് 2024 കിട്ടില്ല.
NarendraModi അടുത്ത ദിവസം thrissur ഇൽ വരാൻ പോവുകയാണ്. എന്തൊക്കെയായി ഒരുക്കങ്ങൾ, എന്തായിരുന്നു ആ പരിപാടിൻ്റെ ഒരു വിശദാംശങ്ങളെന്ന് പറയും?
വലിയൊരു പരിപാടിയാണ് thrissur നടക്കാൻ വേണ്ടി പോകുന്നത്. കേരളത്തിൽ ഇന്ന് വരെ ഒരു രാഷ്ട്രീയ പാർട്ടിയും 2 ലക്ഷം സ്ത്രീകളെ അണിനിരത്തിക്കൊണ്ട് ഒരു പരിപാടി നടത്തിയ ചരിത്രമില്ല. ലക്ഷക്കണക്കിന് ആളുകളൊക്കെ പങ്കെടുക്കുന്ന പല പരിപാടികളും പല രാഷ്ട്രീയ പാർട്ടികളും നടത്തിയിട്ടുണ്ട്. പക്ഷേ സ്ത്രീകൾ മാത്രം 2 ലക്ഷം സ്ത്രീകൾ ഒരു സ്ഥലത്ത് ഒരുമിച്ച് പങ്കെടുക്കുന്ന ഒരു പരിപാടി കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു ചരിത്ര സംഭവത്തിനാണ് thrissur സാക്ഷ്യം വഹിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതൊരു ഒരു വലിയ സംഭവമായിട്ട് മാറും.
ഈ thrissur ജില്ലയിലെ സ്ത്രീകൾ മാത്രമാണോ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ?
പ്രധാനമായിട്ടും thrissur ആണ്. പിന്നെ പാർട്ടിസിപ്പേഷൻ തൊട്ടടുത്ത സ്ഥലങ്ങളിൽ നിന്നുണ്ടാവും. പക്ഷേ പ്രധാനമായിട്ടും ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് thrissur ജില്ലയാണ്.
ഈ പരിപാടിയോടുകൂടി thrissur ഇലെ സുരേഷ് ഗോപിന്റെ ഒരു വിജയസാധ്യത കുറച്ചും കൂടെ ഉയർന്നു വരുന്ന നിലയിലേക്ക് പോകും അല്ലേ?
തീർച്ചയായിട്ടും NarendraModi ജിയെ പോലെ ഒരു വ്യക്തി വന്നാൽ അതിന് സ്വാധീനം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ലല്ലോ. ഇപ്പം നമ്മൾ ചെറിയൊരു കുറവാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്കുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ തവണ സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് പ്രചരണത്തിന് മോദിജിക്ക് എത്താനും സാധിച്ചിരുന്നില്ല. പക്ഷേ ഇത്തവണ അതല്ല, ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് തന്നെ മോദിജി വരികയാണ്. അതിൻ്റെ ഒരു പ്രഭാവലയം തീർച്ചയായിട്ടും thrissur ഇൽ ഉണ്ടാവും. 2019 വന്ന മോദിജി അല്ല ഇപ്പോൾ thrissur ഇൽ വരുമ്പോൾ അദ്ദേഹം വളരെയധികം വളർന്നിരിക്കുന്നു. 2019 അദ്ദേഹത്തിൻ്റെ സ്വാധീനശേഷി വളരെയധികം വർദ്ധിച്ചു. മാത്രമല്ല ഒരുപാട് ചരിത്രപരമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തതിന് ശേഷമാണ് അദ്ദേഹം വീണ്ടും thrissur ഇലേക്ക് വരുന്നത്.
നമുക്ക് ഈ രാഷ്ട്രീയത്തിൻ്റെ ഒക്കെ അപ്പുറത്തായിട്ട് ഈ സുരേഷ് ഗോപിനെ ഏറ്റവും അടുത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഐശ്വര്യ. അതായത് നമുക്ക് ഈ രാഷ്ട്രീയ ക്യാമറേൻ്റെ മുന്നിലോ അല്ലെങ്കിൽ മീഡിയേനെ വിളിക്കുന്ന സമയത്തൊക്കെ നമ്മൾ കാണാറുണ്ട്. ഈ അടുത്ത് കാണുന്ന സമയത്ത് SURESH GOPI എന്ന് പറയുന്ന മനുഷ്യൻ എങ്ങനെയാണ്?
നമ്മൾ നിരവധി ആളുകൾ, നമ്മൾ പൊതുപ്രവർത്തകരെന്നുള്ള നിലയിൽ നമ്മൾ നിരവധി ആളുകളെ കാണുന്നതാണ്. പക്ഷേ ഇതുപോലൊരു മനുഷ്യൻ നമുക്കൊരു വിസ്മയമാണ്. അത് ഒരു തരത്തിലുള്ള ഒരു ഒരു അഭിനയമോ എന്തെങ്കിലും നേടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതോ അങ്ങനെയുള്ള ഒരാളേ അല്ല SURESH GOPI. അദ്ദേഹം എല്ലാ കാര്യങ്ങളിലും ഒരേ തരത്തിലുള്ള ഇടപെടലാണ്. അല്ലാതെ ജനങ്ങൾക്ക് മുമ്പിലൊന്ന്, ജനങ്ങൾ ഇല്ലാത്ത സമയത്ത് വേറൊന്നും അങ്ങനെയല്ല. അദ്ദേഹം എല്ലാ സമയത്തും ഒരുപോലുള്ള ഒരു വ്യക്തിത്വമാണ്, പച്ചയായിട്ടുള്ള മനുഷ്യനാണ്. ഇതുപോലൊരു മനുഷ്യ സ്നേഹിയെ നമുക്ക് കാണാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വളരെ വളരെ വിരളായിരിക്കും. അങ്ങനെയുള്ള ആളുകളെ നമ്മളധികം കണ്ടിട്ടില്ല. അദ്ദേഹം ഒരു എല്ലാം തികഞ്ഞ ഒരു നല്ല മനുഷ്യ സ്നേഹിയ നല്ലൊരു മനുഷ്യനാണ്. എല്ലാവരും മാതൃകയാക്കേണ്ട ഒരാളാണ്. ഇതുപോലുള്ളൊരു 10 സുരേഷ് ഗോപിമാർ കേരളത്തിലുണ്ടെങ്കിൽ കേരളത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറും. അത്രയും നല്ല വ്യക്തിത്വമാണ്.
അല്ലെ, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രധാനമായിട്ടും ആരാകണം മുഖ്യമന്ത്രി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം വരുന്ന പേരുകളിലെത്തുന്ന SURESH GOPI ആയിരിക്കും. ഇനിയിപ്പോൾ ആരാണ് പ്രധാനമന്ത്രിയാണെന്ന് ചോദിച്ചാൽ പോലും ചിലപ്പോൾ സുരേഷ് ഗോപിയുടെ പേര് പറയുന്നവരുണ്ടാവും. ആ രീതിയിലേക്ക് ആളുകളുടെ മനസ്സിലേക്ക് ഒരു അക്സെപ്റ്റൻസ് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ അതിന് നമ്മൾ എന്തെങ്കിലും പ്രത്യേകിച്ച് കാര്യങ്ങൾ, കുറേ പേര് സോഷ്യൽ മീഡിയയിലൊക്കെ പറയും നല്ല PR വർക്കാണ്, നല്ല PR വർക്കാണ്. സത്യത്തിൽ എന്തെങ്കിലും PR work ചെയ്യുന്നുണ്ടോ?
തീർത്തും തെറ്റാണത്. കാരണം സുരേഷ് ഗോപിയെ ഒരിക്കലും നമ്മൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കോ മറ്റു കാര്യത്തിലേക്കോ പാർട്ടിയോ മറ്റാരെങ്കിലും ഒരാളും പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചിട്ടില്ല. അങ്ങനെ മുന്നോട്ട് വയ്ക്കുന്ന സമയത്ത് ഇതല്ല പിന്തുണ, ഇത് സ്വാഭാവികമായിട്ട് ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉണ്ടാകുന്നൊരു പിന്തുണയാണ്. അല്ലാതെ പാർട്ടി മുന്നോട്ട് വെച്ച് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നൊന്നും പറഞ്ഞ് നമ്മളൊരു PR work നടത്തിയിട്ട് ഉണ്ടാക്കുന്നൊരു പിന്തുണയല്ല. അങ്ങനെ ഒരിക്കലും പാർട്ടി ചെയ്തിട്ടില്ല. ഇത് സ്വാഭാവികമായിട്ട് ജനങ്ങൾ ഈ കേരളത്തിൽ വലിയ തരത്തിലുള്ള നിരാശ പൊതുവെ ജനങ്ങൾക്കുണ്ട്. അപ്പോൾ സുരേഷ് ഗോപിയിൽ ജനങ്ങൾ സ്വാഭാവികമായിട്ടൊരു രക്ഷകനെ കാണുന്നു എന്നുള്ളതാണ് ആ ഒരു പ്രതികരണമാണ്. അവരുടെ മനസ്സിൽ നിന്ന് സ്വമേധയാ ഉണ്ടാകുന്ന ഒരു പ്രതികരണമാണ് ഇപ്പോൾ SURESH GOPI കേരളത്തിന് മുഖ്യമന്ത്രി ആവണം എന്നൊക്കെ ആളുകൾ പല സർവേയിലും പറയുന്നത് ഞാനും കണ്ടിട്ടുണ്ട്. അതൊക്കെ ഏതെങ്കിലും BJPക്കാരൻ പറയുന്നതല്ല, അത് സ്വാഭാവികമായിട്ട് മനുഷ്യർ അവരുടെ ഒരു ആഗ്രഹം, ഇതുപോലുള്ള ഒരാളായിരിക്കണം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന, ജനങ്ങളുടെ വിഷമങ്ങൾ കാണുമ്പോൾ അത് സ്വന്തം വിഷമമായിട്ട് കാണാൻ സാധിക്കുന്ന മനുഷ്യത്വമുള്ള ഒരു മനുഷ്യസ്നേഹി ഞങ്ങളുടെ മുഖ്യമന്ത്രിയായിട്ട് വരണമെന്ന് ജനങ്ങൾ സ്വയം ആഗ്രഹിക്കുന്നതാണ്. ആ ആഗ്രഹമാണ് അവർ പ്രകടിപ്പിക്കുന്നത്. അതല്ലാതെ ഒരു PR വർക്കോ പാർട്ടിയുടെ പ്രചരണത്തിന്റെ ഭാഗമായിട്ടോ ഒന്നുമല്ല, അത് നാച്ചുറലാണ്.
കേരളത്തിൽ ആദ്യമായി താമര വിരിയാൻ പോകുന്ന ഒരു ജില്ലയുടെ ജില്ലാ പ്രസിഡന്റായി നിൽക്കാൻ കഴിയട്ടെ. ഓക്കെ, എന്തായാലും thrissur ഇലെ SURESH GOPI നിറഞ്ഞാടുകയാണ്. സുരേഷ് ഗോപിയുടെ എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വം തന്നെയാണ് BJPയുടെ ജില്ലാ കമ്മിറ്റിയും ഏറ്റെടുത്ത് പൂർത്തീകരണത്തിലേക്ക് പോകുന്നത്. thrissur ഇൽ നിന്നും അർജുൻ സി വനജ്.